നമസ്കാരം. ഇംഗ്ലീഷ് ലാംഗ്വേജ് അക്വിസിഷൻ പ്രോഗ്രാമിന് വേണ്ടി ഞാൻ Joseph Chacko. A to Z ചലഞ്ചിൻ്റെ കഴിഞ്ഞ ക്ലാസ്സുകൾ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വെറുതെ കാണുക മാത്രമല്ല, അത് നോട്ട് കുറിക്കണം. നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളൊരു നോട്ട്ബുക്ക് തയ്യാറാക്കി വെക്കണം. ഓരോ ക്ലാസ്സും സിമ്പിൾ ടോപ്പിക്കുകളാണ്. അതൊന്ന് കുറിച്ചെടുത്ത് ഒന്ന് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. കാരണം വലിയ ടോപ്പിക്കുകളൊന്നും വലിയ വിഷയങ്ങളൊന്നും നമ്മൾ ഓരോ ക്ലാസ്സിലും നമ്മൾ പറഞ്ഞു തരുന്നില്ല, എടുക്കുന്നില്ല. സിമ്പിളായിട്ട് ഈ ക്ലാസ് തുടങ്ങുമ്പോൾ കൈകാര്യം ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു നാലാം ക്ലാസ്സുകാരൻ്റെ ചിത്രമാണ്. നാലാം ക്ലാസ് മുതൽ ഉയർന്ന ക്ലാസ്സിലേക്ക് ഉള്ള ഏതൊരു വ്യക്തിക്കും ഇത് വളരെയധികം പ്രയോജനപ്പെടുന്ന ക്ലാസ്സാണ്. അതുകൊണ്ട് വളരെയധികം പ്ലാൻ ചെയ്ത് വളരെ സയൻറ്റിഫിക്കായിട്ട് ചെയ്യുന്നൊരു ക്ലാസ്സാണ്. അപ്പം A to Z ചലഞ്ചിൻ്റെ 9th പാർട്ടാണിത്. 8 പാർട്ടുകൾ നമ്മൾ ഇതിനോടകം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് ക്ലാസ് യൂട്യൂബിലുണ്ട്. അപ്പം നിങ്ങളത് എല്ലാവരും കാണണം. അത് തുടക്കം മുതൽ തന്നെ ഇത് കാണണം. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അക്കാഡമിക് പർപ്പസിനും ഒരു ഇൻ്റർവ്യൂവിനെ അഭിമുഖീകരിക്കാനും ഒക്കെ പ്രയോജനപ്പെടും. അതോടൊപ്പം തന്നെ നമുക്ക് സംസാരിക്കുവാനും വളരെയധികം പ്രയോജനപ്പെടും. കാരണം ഈ സെൻറ്റൻസിൻ്റെ പാറ്റേണുള്ള കൺസ്ട്രക്ഷനെ കൃത്യമായിട്ട് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ആത്മവിശ്വാസത്തോടുകൂടി സംസാരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടൊരു spoken English oriented, communicative English oriented ക്ലാസ്സാണിത്. അപ്പോൾ രണ്ട് തരത്തിലുള്ളവർക്കും രണ്ട് തലത്തിലുള്ളവർക്കും ഇത് പ്രയോജനപ്പെടത്തക്ക രീതിയിൽ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു ക്ലാസ്സാണ്. A to Z ചലഞ്ചിൻ്റെ 9ാമത്തെ പാർട്ടിലേക്ക് ഏവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒരു സെൻറ്റൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി സബ്ജക്റ്റാണ് എന്ന് നമ്മൾ കണ്ടു. സബ്ജക്റ്റിനെ എങ്ങനെ തിരിച്ചറിയാമെന്ന് നമ്മൾ പഠിച്ചു. സബ്ജക്റ്റിനെ എങ്ങനെ തിരിച്ചറിയാം? സെൻറ്റൻസിനോട് who or what എന്ന ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ അതിന് ആൻസർ നൽകുന്ന ആൻസറിങ് വേർഡായിരിക്കും ആ സെൻറ്റൻസിലെ സബ്ജക്റ്റ്. അപ്പോൾ പ്രവൃത്തി ചെയ്യുന്ന ആളാകാം, അതല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആ സെൻറ്റൻസിൻ്റെ പൂർണ്ണ ആശയം ഏത് വ്യക്തിയെയാണോ അല്ലെങ്കിൽ ഏതൊരു വസ്തുവിനെയാണോ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ആ വസ്തുവായിരിക്കും അല്ലെങ്കിൽ ആ വ്യക്തിയായിരിക്കും ആ സെൻറ്റൻസിൻ്റെ സബ്ജക്റ്റ്. അപ്പോൾ ഒരു സെൻറ്റൻസിൻ്റെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട് സബ്ജക്റ്റാണെന്ന് നമുക്കറിയാം. അപ്പോൾ സാധാരണഗതിയിൽ ഇംഗ്ലീഷിലൊരു സെൻറ്റൻസ് ആരംഭിക്കുന്നത് സബ്ജക്റ്റ് ഉപയോഗിച്ചാണ്. അതിന് വ്യത്യാസം വരുന്ന ചില സാഹചര്യങ്ങൾ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് സാധിക്കും. പക്ഷേ പ്രാഥമികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സെൻറ്റൻസ് ആരംഭിക്കുന്നത് സബ്ജക്റ്റ് കൊണ്ടാണ്. ആ സെൻറ്റൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി സബ്ജക്റ്റാണ്. ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. അപ്പോൾ ഒരു സബ്ജക്റ്റിനെ 3 കാറ്റഗറി ആയിട്ട് നമുക്ക് തിരിക്കാം. First person, second person and third person. ഇത്രയും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ ക്ലാസ്സിൽ നമ്മൾ അല്പം കൂടി ഡീപ്പായിട്ട് സബ്ജക്റ്റിനെ കുറിച്ച് പഠിക്കാൻ പോവുകയാണ്. ആരൊക്കെയാകാം അല്ലെങ്കിൽ എന്തൊക്കെയാകാം ഒരു സെൻറ്റൻസിൻ്റെ സബ്ജക്റ്റ് നമുക്കൊന്ന് നോക്കാം. ഒരു സെൻറ്റൻസിൻ്റെ സബ്ജക്റ്റായിട്ട് ഫസ്റ്റ് പേഴ്സൺ ആകാം, സെക്കൻഡ് പേഴ്സൺ ആകാം, തേർഡ് പേഴ്സൺ ആകാം. ഏതൊരു സബ്ജക്റ്റ് എടുത്താലും ഈ ഒരു മൂന്ന് കാറ്റഗറിയിൽ ഏതെങ്കിലും ഒന്നിൽ ഉൾപ്പെടുന്നതായിരിക്കും. അതാണ് ഒരു ബേസിക് നോളജ്. അപ്പോൾ ഒരു സെൻറ്റൻസിൻ്റെ സബ്ജക്റ്റ് ആകാവുന്നത് ഫസ്റ്റ് പേഴ്സൺ ആകാം. ആരൊക്കെയാണ് ഫസ്റ്റ് പേഴ്സൺ? നമ്മൾ കഴിഞ്ഞ ക്ലാസ് നമ്മൾ പഠിച്ചു. I and we. I എന്താണ്? ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ ആണ്. വി എന്താണ്? ഫസ്റ്റ് പേഴ്സൺ പ്ലൂറൽ ആണ്. അപ്പോൾ ഒരു സെൻറ്റൻസിൻ്റെ സബ്ജക്റ്റ് ആയിട്ട് ഫസ്റ്റ് പേഴ്സൺ വരാം, അത് സിംഗുലർ വരാം, പ്ലൂറൽ വരാം. അധികമൊന്നും അന്വേഷിക്കേണ്ട. അത് ഐ എന്ന് പറയുന്നത് സിംഗുലറും വി എന്ന് പറയുന്നത് പ്ലൂറലുമാണ്. അതിനകത്ത് സംശയം വേണ്ട. അപ്പോൾ സബ്ജക്റ്റായിട്ട് വരാവുന്ന വ്യക്തികളുടെ അല്ലെങ്കിൽ വസ്തുവിൻ്റെ ഗണത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് first person, first person singular and first person plural. പിന്നീട് എന്ത് വരാം? നമുക്കെല്ലാം അറിയാം, സെക്കൻഡ് പേഴ്സൺ ആകാം. സെക്കൻഡ് പേഴ്സൺ ഒന്നേ ഉള്ളൂ, അത് യു ആണ്. പിന്നീട് വരുന്നത് തേർഡ് പേഴ്സൺ ആണ്. എന്താണ് തേർഡ് പേഴ്സൺ? ഫസ്റ്റ് പേഴ്സണും സെക്കൻഡ് പേഴ്സണും ഒഴികെ പ്രപഞ്ചത്തിലുള്ളതെല്ലാം തേർഡ് പേഴ്സൺ ആണ്. ഞാനും നിങ്ങളും ഒഴികെ ബാക്കിയുള്ളതെല്ലാം തേർഡ് പേഴ്സൺ ആണ്. ഞാനും ഞങ്ങളും നീയും അല്ലെ നിങ്ങളും ഒഴികെ ഉള്ളതെല്ലാം തേർഡ് പേഴ്സൺ ആണ്. ഈ തേർഡ് പേഴ്സണെ തന്നെ നമുക്ക് രണ്ട് കാറ്റഗറി ആയിട്ട് തിരിക്കാം, സിംഗുലർ എന്നും പ്ലൂറൽ എന്നും തിരിക്കാം. തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ ആ ക്ലാസ് കണ്ടിട്ടുണ്ടെങ്കിൽ, നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. തേർഡ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ളതെല്ലാം, ഒരു റൂമിലെ കാര്യം നമുക്കെടുക്കാം, അതിൽ സർവ്വ ചരാചരങ്ങൾ നമുക്കെടുക്കാം, ചലിക്കുന്നതെടുക്കാം, ചലിക്കാത്തതെടുക്കാം, കാണാവുന്നതെടുക്കാം, കാണാൻ പാടില്ല, ഏത് കാറ്റഗറിയിൽ വരുന്നതും തേർഡ് പേഴ്സൺ ആണ്. ഞാനും നീയും ഒഴികെയുള്ളതെല്ലാം, അല്ലെങ്കിൽ ഞാനും ഞങ്ങളും നീയും നിങ്ങളും ഒഴികെയുള്ള പ്രപഞ്ചത്തിലുള്ളതെല്ലാം തേർഡ് പേഴ്സൺ ആണ്. ഇതും രണ്ടായിട്ട് നമുക്ക് തിരിക്കാം, തേർഡ് പേഴ്സൺ സിംഗുലർ എന്നും തേർഡ് പേഴ്സൺ പ്ലൂറൽ എന്നും നമുക്ക് തിരിക്കാം. അപ്പം ഞാൻ ഈ ടേംസ് പറയുമ്പോൾ അത് ഗ്രമാറ്റിക്കൽ ടേമായിട്ട് നിങ്ങൾ കരുതേണ്ടതില്ല. കാരണം തുടർന്ന് ക്ലാസ് മുന്നോട്ട് പോകുമ്പോൾ ഈ ഞാൻ ഉപയോഗിക്കുന്ന ടേംസ് എന്ന് പറയുന്നത് സബ്ജക്റ്റ് ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ എന്നും ഫസ്റ്റ് പേഴ്സൺ പ്ലൂറൽ എന്നും സെക്കൻഡ് പേഴ്സൺ എന്നും തേർഡ് പേഴ്സൺ സിംഗുലർ എന്നും തേർഡ് പേഴ്സൺ പ്ലൂറൽ എന്നും ഒക്കെ ആയിരിക്കും. കാരണം അത് ഉപയോഗിക്കാൻ എളുപ്പം അതാണ്. അപ്പോൾ അത് സംസാര ഭാഷ പഠിക്കുമ്പോൾ ഒരു കാരണവശാലും ഗ്രാമർ പഠിക്കേണ്ട എന്ന് പറയുമ്പോൾ ഈ ടേംസ് കേൾക്കുമ്പോൾ നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാകേണ്ട കാര്യമില്ല. അതൊന്നും മനസ്സിലാക്കി വെച്ചാൽ എല്ലാ തരത്തിലും അക്കാഡമിക്കായിട്ടും അത് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ്, ഫങ്ഷണൽ ഇംഗ്ലീഷിൻ്റെ കാര്യത്തിലും ഒക്കെ ഇത് പ്രയോജനപ്പെടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സാധാരണ ഒരു യൂട്യൂബ് വീഡിയോ കാണുന്ന ഒരു ലാഘവത്തോടെ ഈ ക്ലാസ് നിങ്ങൾ കാണരുത്. നോട്ട്ബുക്ക് എടുത്ത് നോട്ട് കുറിച്ച് വേണം കാണുവാൻ. അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് വരാം. ഒരു സെൻറ്റൻസിൻ്റെ സബ്ജക്റ്റായിട്ട് ആരൊക്കെ വരാം അല്ലെങ്കിൽ എന്തൊക്കെ വരാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ വരാം, ഫസ്റ്റ് പേഴ്സൺ പ്ലൂറൽ വരാം, സെക്കൻഡ് പേഴ്സൺ വരാം, യു വരാം. ബാക്കിയുള്ളത് തേർഡ് പേഴ്സൺ ആണ്, അത് സിംഗുലർ ആകാം, പ്ലൂറൽ ആകാം. അപ്പോൾ first person, second person, third person ആകാം, സിംഗുലർ ആകാം, പ്ലൂറൽ ആകാം. ഇനി എന്തെങ്കിലും ഒരു കാറ്റഗറിയിൽപ്പെട്ട അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൽപ്പെട്ട എന്തെങ്കിലും ഒരു സെൻറ്റൻസിന് സബ്ജക്റ്റായിട്ട് വരാമോ?
ഒരു വൺ വേർഡ് വരാം. വൺ വേർഡ് നമുക്ക് ആ ഒരു സെൻറ്റൻസുമായിട്ടാണ് നമുക്ക് പരിചയം കൂടുതൽ. Dog is barking. Who is barking? Dog is barking. Dog is the subject of that sentence. ആ സെൻറ്റൻസിലെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഡോഗാണ്. ആരെന്ന് ചോദിച്ചപ്പോൾ ഉത്തരം നൽകിയ പദമാണ് ഡോഗ്. Dog is barking. അവിടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഒരു വേർഡ് മാത്രമേ ഉള്ളൂ, അത് ഡോഗാണ്. ഒന്നിലധികം വേർഡ് വരാം. അപ്പോൾ സബ്ജക്റ്റ് എന്ന് പറയുന്നത് വൺ വേർഡ് ആകാം, മോർ ദാൻ വൺ വേർഡ് ആകാം. Barking dogs seldom bite. കുരയ്ക്കുന്ന പട്ടികൾ കടിക്കാറില്ല. ഇവിടെ എന്താണ് സബ്ജക്റ്റ്? ആരാണ്? വെറും ഡോഗ്സ് അല്ല, ബാർക്കിംഗ് ഡോഗ്സ് ആണ്. അപ്പോൾ അവിടെ സബ്ജക്റ്റിന് എത്ര വേർഡ്സ് വന്നു? രണ്ട് വേർഡ്സ് വന്നു. അപ്പോൾ ഒരു സെൻറ്റൻസിലെ സബ്ജക്റ്റ് ഒരു വേർഡാകാം, ഒന്നിലധികം വേർഡ്സ് ആകാം. Barking dogs seldom bite. അവിടെ രണ്ട് വേർഡ്സ് ഉണ്ട്. മറ്റൊരു എക്സാമ്പിളൂടെ നമുക്കൊന്ന് നോക്കാം. A smart girl is watering the plants. A smart girl. അവിടെ ഏതാണ് സബ്ജക്റ്റ്? A smart girl. അവിടെ എ സ്മാർട്ട് ഗേൾ എന്ന മൂന്ന് വേർഡും കൂടെ ചേരുന്നത് ഒരു സബ്ജക്റ്റാണ് അവിടെ. അപ്പോൾ ഒന്നിലധികം വേർഡ്സ് അവിടെ കാണാൻ സാധിക്കും. രണ്ടിലധികം വേർഡ്സ് ആകാം. ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. A dog running across the road hit the vehicle. Road cross ചെയ്ത് ഓടുകയായിരുന്ന പട്ടി വാഹനത്തിൽ ഇടിച്ചു. അപ്പോൾ അവിടെ ആ സബ്ജക്റ്റ് ഏതാണ്? ആരാണ് വാഹനത്തിൽ തട്ടിയത് അല്ലെങ്കിൽ വാഹനത്തിൽ ഇടിച്ചത് ആരാണ്? A dog running across the road. അപ്പോൾ സബ്ജക്റ്റ് ഏതാ? റോഡ് മുറിച്ച് കടന്ന് ഓടിയ ആ പട്ടി, അതാണ് അവിടുത്തെ സബ്ജക്റ്റ്. അപ്പോൾ അത് ഒന്നിലധികം വേർഡ്സ് ഉണ്ട്. അപ്പോൾ ഒന്നിലധികം വേർഡ്സ് ആകാം. സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഒന്നിലധികം വേർഡ്സ് ആകാം. മറ്റൊരു എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. A man who was standing near the bridge was a beggar. പാലത്തിൻ്റെ അടുത്ത് നിന്ന ആ വ്യക്തി ഒരു ഭിക്ഷക്കാരനായിരുന്നു. അപ്പോൾ ആരാണ്? ഹൂ എന്ന വേർഡിന് ആൻസർ തരുന്ന പദം ഏതാണ്? പാലത്തിൻ്റെ അടുത്ത് നിന്ന ആ വ്യക്തി. The man who was standing near the bridge was a beggar. അവിടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് the man who was standing near the bridge. Man ആണ് ഇമ്പോർട്ടൻറ്റ് വേർഡ്. അതിൻ്റെ കോർ വേർഡ് എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻറ്റ് വേർഡ് എന്ന് പറയുന്നത് മാനാണ്. മാനാണ് സബ്ജക്റ്റ് തീർച്ചയായും. പക്ഷേ ഇവിടെ ആ ഒരു മാൻ എന്ന് പറയുന്ന ഒരു വേർഡിൽ ഒതുങ്ങുന്നില്ല സബ്ജക്റ്റ്. സബ്ജക്റ്റിൻ്റെ വ്യാപ്തി എന്ന് പറയുന്നത് the man who was standing near the bridge, അതാണ് സബ്ജക്റ്റ്. അപ്പോൾ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഒന്നിലധികം വേർഡാകാം. My brother and sister are coming. My brother and sister are coming. ഇവിടെ ആരാണ് സബ്ജക്റ്റ്? My brother മാത്രമല്ല, my sister മാത്രമല്ല, my brother and my sister. ഇത് രണ്ടും കൂടി ചേരുന്നതാണ് അവിടെ സബ്ജക്റ്റ്. അപ്പോൾ നമുക്ക് സബ്ജക്റ്റ് ഏതാണ്? ആരാണ് വരുന്നത്? My brother and my sister. ഒരു സെൻറ്റൻസ് കൂടി നോക്കാം. The people who live in the next room are friendly. തൊട്ടടുത്ത മുറിയിൽ താമസിക്കുന്ന ആ മനുഷ്യർ അല്ലെങ്കിൽ ആ വ്യക്തികൾ വളരെ ഫ്രണ്ട്ലിയാണ്. അപ്പോൾ സബ്ജക്റ്റ് ഏതാണ്? അവിടെ സബ്ജക്റ്റ് ഏതാ? തൊട്ടടുത്ത മുറിയിൽ താമസിക്കുന്ന ആ വ്യക്തികൾ. The people who live in the next room, അതാണ് അവിടെ സബ്ജക്റ്റ്.
അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാം, ഒരു സെൻറ്റൻസിൻ്റെ സബ്ജക്റ്റ് ആയിട്ട് വരാവുന്ന വേർഡ്സ് ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ ആകാം, ഫസ്റ്റ് പേഴ്സൺ പ്ലൂറൽ ആകാം, സെക്കൻഡ് പേഴ്സൺ ആകാം, എല്ലാ തേർഡ് പേഴ്സണും ആകാം, third person singular, third person plural ആകാം, വൺ വേർഡ് ആകാം, മോർ ദാൻ വൺ വേർഡ് ആകാം, സിംഗുലർ ആകാം, പ്ലൂറൽ ആകാം. അപ്പോൾ ഇതാണ് സബ്ജക്റ്റിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനപരമായ കാര്യം. അടുത്ത ക്ലാസ്സിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, അതായത് വെർബിനെ കുറിച്ച് നമ്മൾ പഠിക്കാൻ ആരംഭിക്കുമ്പോൾ, ഈ സബ്ജക്റ്റിൻ്റെ നമ്പറും വേർഡ്സിൻ്റെ എണ്ണവും ഒക്കെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾ പഠിച്ചു വെക്കണം. അപ്പോൾ സബ്ജക്റ്റിനെ സംബന്ധിച്ച് നമ്മൾ ഏതാണ്ട് അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമ്മൾ വളരെ ഗൗരവമുള്ള വിഷയത്തിലേക്ക് നമ്മൾ കടക്കും, പക്ഷേ ലളിതമായ രീതിയിലായിരിക്കും. അടുത്ത ക്ലാസ്സിൽ നമ്മൾ വെർബിനെ കുറിച്ച് നമ്മൾ പഠിക്കും. ഈ ക്ലാസ് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. അടുത്ത ടോപ്പിക്കുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Till then, bye.